ഹലോ, ഇന്ന് Chandu and Fam വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായ ഒരു സ്ഥലത്താണ്. ഇപ്പൊ തന്നെ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതെ, നമ്മളുള്ളത് മാടായി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ കുന്നിൻ പ്രദേശത്താണ്, മാടായിപ്പാറ. ഏകദേശം അറുന്നൂറ് ഏക്കറോളം പരന്നു കിടക്കുന്ന ഈ സ്ഥലം പ്രകൃതി ഭംഗിയാലും ജൈവ വൈവിധ്യങ്ങളാലും സമ്പന്നമാണ്. ഏഴിമലയ്ക്ക് തൊട്ട് കിഴക്കാണ് മാടായിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിനടിയിലായിരുന്നത്രേ. വെള്ളം നീങ്ങി ഉയർന്നു വന്ന കരഭാഗത്തിന് മാട് എന്ന് ഒരു വിളിപ്പേരുണ്ട്. അങ്ങനെ മാടായ സ്ഥലമാണ് മാടായി എന്ന് പിന്നീട് അറിയപ്പെട്ടത്. ഏഴിമലയ്ക്ക് മുകളിലൂടെയുള്ള സൂര്യാസ്തമയം മാടായിപ്പാറയിലെ ഏറെ ആകർഷകമായ ഒരു കാഴ്ചയാണ്. പാറയുടെ തെക്ക് കിഴക്ക് ഭാഗത്തൂടെ ഒഴുകുന്ന പഴയങ്ങാടി പുഴ മറ്റൊരു മനോഹര കാഴ്ചയാണ്. നമ്മളവിടെ ചെന്ന സമയത്താണെങ്കിലും അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അധികം ലൈറ്റൊക്കെ പോകുന്നതിന് മുന്നേ അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ചെന്നത്. നമ്മളവിടെ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാരൊക്കെ, അതായത് മറ്റ് ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്ത് ഈവനിങ് സമയം അവിടെ വന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാർ ഒരുപാട് പേരാണ്. കണ്ണൂർ ജില്ലയിലാണെങ്കിൽ അതിമനോഹരമായ ഒരുപാട് കുന്നിൻ പ്രദേശങ്ങളുണ്ട്. അതിൽ തന്നെ നമുക്ക് മെയിൻ ഹൈവേയിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ലാതെ എത്താൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ മാടായിപ്പാറ. നമ്മൾ വന്നിട്ട് ഈവനിങ് നല്ല കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. മാടായിപ്പാറേൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മാടായി കാവും സ്ഥിതി ചെയ്യുന്നത്. മാടായിപ്പാറയിൽ പോകുന്ന സമയത്ത് നമുക്ക് അവിടെ കാവിലും വിസിറ്റ് ചെയ്യാം, വൈകുന്നേരം അല്ലെങ്കിൽ രാവിലത്തെ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് മാടായിപ്പാറയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.